ആലപ്പുഴ ചെറിയനാട് തെരുവുനായ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്ക്. അഞ്ചാം ക്ലാസ്സുകാരൻ ഉൾപ്പെടെ അഞ്ചുപേരെയാണ് തെരുവുനായ കടിച്ചത്. ഒരാളുടെ മുഖത്തും കടിയേറ്റിട്ടുണ്ട്. ചെറിയനാട് പഞ്ചായത്തിലെ നാലാം വാർഡിൽ കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു തെരുവുനായയുടെ ആക്രമണം. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ചെറിയനാട് നെടുംവരംകോട് കള്ളോട്ടുകുറ്റിയിൽ പത്മ രംഗനാഥ്, വൈശാലിയിൽ പ്രീത, ജയരംഗത്തിൽ ഋഷികേശ് ബാലൻ, ശ്രീരഞ്ജനത്തിൽ ശ്രീരംഗനാഥ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പ്രീതയുടെ മോളെ ട്യൂഷന് കൊണ്ടുവിടാനായി പോയപ്പോഴാണ് വീടിന് സമീപത്ത് വെച്ച് നായ ആക്രമിക്കുകയും നായയുടെ ആക്രമണത്തിൽ താഴെ വീണ ഇവർക്ക് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി എട്ടോളം കടിയേൽക്കുകയും ചെയ്തത്.
ഞങ്ങൾ ട്യൂഷന് കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിയപ്പോഴാണ്, റോഡിലോട്ട് കയറിയപ്പോഴാണ് ആ പട്ടി അപ്പോൾ അപ്പുറത്തെ സൈഡിൽ കാട്ടി നിൽക്കുമായിരുന്നു. ഞങ്ങൾ അങ്ങ് നടന്നു പോയി. അപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഉണ്ട് ഇത് പുറകെ വരുന്നു. വന്നത് മുന്നിൽ കയറി തിരിഞ്ഞ് നിന്ന് കടിക്കുമായിരുന്നു. കടിച്ച് ഒരു കടി കടിച്ച് അപ്പോഴത്തേക്ക് കുഞ്ഞിനെ എടുത്ത് ഞാൻ എടുത്തു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കടിക്കാതെ തന്നെ താഴെ ഇട്ടു, അവിടെ ഇട്ട് കടിക്കുമായിരുന്നു.
കുഞ്ഞിന്റെയും പ്രീതയുടെയും നിലവിളി കേട്ട് ഓടിയെത്തിയ പ്രദേശവാസികൾ ഇവരെ മാവേലിക്കര ഗവൺമെന്റ് ആശുപത്രിയിലും അവിടെ നിന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി.
ഞാൻ എൻ്റെ ഭവനത്തിലോട്ട് വന്നപ്പോൾ വീട്ടുമുറ്റത്ത് കിടക്കുമായിരുന്നു പട്ടി. ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടുത്ത് വന്നു. അടുത്ത് വന്നപ്പോഴേ ഈ പട്ടി പോവട്ടി എന്നും പറഞ്ഞ് ഞാനിങ്ങനെ പറയുമല്ല, ഈ പട്ടി കയറി എന്നെ കടിച്ചത്. ബാഗ് കയ്യിലുണ്ടായിരുന്നു, നല്ല കട്ടിയുള്ള ഒരു ബാഗ്. ആ ബാഗ് കടിച്ചതുമല്ല, ആ ബാഗ് അതിൻ്റെ മുഖത്ത് പറ്റിയിരുന്നു. അത് എന്നിട്ട് പിന്നെയും പോവട്ടി എന്നും പറഞ്ഞ് ഞാനങ്ങ് അലറി പേടിച്ചു പോയി. ഞാൻ അലറിയപ്പം എൻ്റെ അലർച്ച കേട്ടോണ്ട് എല്ലാവരും ഓടി വന്നു. അയലത്തുള്ളവരെല്ലാം ഓടി വന്നപ്പോഴത്തേന് ഈ പട്ടി ആ ബാഗ് ഒന്നുകൂടെ അത് കടിച്ച്, ഒന്നുകൂടെ അത് അപ്പോഴത്തേന് ബാഗ് താഴെ വീണ്. പിന്നെ ഇത് കടിച്ച് പറിച്ച് അതിൻ്റെ ആ ശൗര്യം മൊത്തം ആ ബാഗിൽ അത് കാണിച്ചു. അപ്പോഴത്തേന് ഞാൻ വെള്ളം കോരി ഒഴിച്ചു. അന്നേരം അത് ഓടി ഓടി താഴെയോട്ട് ചെന്ന ചെലവില്ല ഈ കുഞ്ഞിനെ കടിച്ചത്. നമ്മുടെ നാലാമത്തെ വീടാ. ആ കുഞ്ഞ് സ്കൂളിൽ നിന്ന് വരുന്ന വരവായിരുന്നു. ആ കുഞ്ഞിനെയും കടിച്ച്. പിന്നെ അത് പോയി കനാലെ കൂടെ കയറി പടിഞ്ഞാട്ട് പോയി പലരെയും കടിച്ച്.
ഋഷികേശ് ബാലൻ സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങി വീട്ടിലോട്ട് നടക്കുന്ന വഴി വീടിന് സമീപത്ത് വെച്ചാണ് നായ ആക്രമിക്കുന്നത്. ഋഷികേശിന്റെ നിലവിളി കേട്ട് ഓടിയെത്തിയവർ ഉടൻ തന്നെ പ്രഥമ ശുശ്രൂഷ നൽകി അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
ഞാൻ വൈകിട്ട് സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങി നടന്നു വരുമ്പോൾ പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ പട്ടി എൻ്റെ തുടയ്ക്ക് വന്ന് കടിച്ചു. ഞാൻ അവിടുന്ന് ഓടി വന്ന് വീണപ്പോൾ പട്ടി എൻ്റെ ബാഗ് എടുത്തുകൊണ്ട് പോയി. വൈകിട്ട് 4:30-നായിരുന്നു.
അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നായ്ക്കളെ വന്ധീകരിക്കുന്ന പദ്ധതി ഫലപ്രദമായി നടപ്പാക്കാത്തതാണ് ഇവയുടെ എണ്ണം പെരുകാൻ കാരണമെന്നും ചില സ്വകാര്യ വ്യക്തികൾ വീട്ടിൽ വളർത്തുന്ന നായകൾക്ക് അസുഖം വന്നാൽ തെരുവിൽ ഉപേക്ഷിക്കുന്ന രീതിയും കൂടി വരികയാണെന്നും നാട്ടുകാർ പറയുന്നു. തെരുവു നായ്ക്കളെ വന്ധീകരിക്കുകയും മതിയായ ഷെൽട്ടർ സംവിധാനം അടിയന്തരമായി ഏർപ്പെടുത്തണമെന്നും നായ്ക്കളെ തെരുവിൽ ഉപേക്ഷിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി കൈക്കൊള്ളണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Chengannur.